അതായത് നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ, അതായത് അവിടെ റെസ്റ്റോറൻറ്റിൽ ഏതെങ്കിലും ഒരു പൊസിഷനിൽ കുറച്ച് കാലം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത റെസ്റ്റോറൻറ്റിൽ നമുക്ക് പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് ഇത്ര മാസം ജോലി ചെയ്തു എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് അതേ സെയിം ഇപ്പൊ റെസ്റ്റോറൻറ്റ് ഫീൽഡ് ആണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ഉള്ളൊരു വർക്ക് കൾച്ചർ ആയിരിക്കില്ല പോളിഷ് റെസ്റ്റോറൻറ്റിൽ.
ഉം.
സോ ഇന്ത്യനിൽ നിന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ they will expect നമുക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, എക്സ്പെക്ട് ചെയ്ത് അതിപ്പോൾ സാലറിയുടെ കാര്യമാണെങ്കിൽ.
അതെ അതെ
പക്ഷെ ചില ആൾക്കാർ അവർലി, ഞാൻ നിന്ന റെസ്റ്റോറൻറ്റിലും അവർലി അവർ കറക്റ്റ് പേ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ടാക്സ് കട്ട് ചെയ്തിട്ടുള്ള ബെയർ എത്രയാണ് മിനിമം അതുണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
ബട്ട് മാനേജ്മെന്റ് രണ്ടും ഡിഫറെൻ്റ് ആയിരുന്നു. I worked with South Indian people only, but not from Kerala.
ആ, മറ്റേതില്. ആ, ഓക്കെ.
Okay, but കുഴപ്പമില്ല നമുക്കങ്ങനെ.
ഇനീഷ്യലി കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ചും കൂടി കഴിഞ്ഞപ്പോ ഉം, ഉം.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു സ്റ്റാർട്ടിങ് നമുക്ക് ഓക്കെ ആയിട്ട് തോന്നും നീ പറഞ്ഞതുപോലെ.
അതെ
പക്ഷെ പിന്നെ നമ്മൾ ആ ഒരു നാക്കിൽ നിൽക്കണം.
അതെ
I mean tricks and
അതെ, അത് നിന്നില്ലെങ്കിൽ നമ്മളിങ്ങോട്ട് ഇങ്ങനെ
നമുക്കുള്ളിൽ മലയാളികളായതുകൊണ്ടാണ് നമുക്ക് തിരിച്ച് പറയാനുള്ള ടെൻഡൻസി ഉണ്ടോന്ന് എനിക്ക് നല്ല ടെൻഡൻസി ഉണ്ട് റെസ്പോണ്ട് ചെയ്യാനുള്ള. പക്ഷെ ഞാൻ അതിനെ മാക്സിമം കൺട്രോൾ ചെയ്ത് ഞാനത് സർക്കാസ്റ്റിക് ആയിട്ടെങ്കിലും പറയും തിരിച്ച്.
അല്ലേ? അതെ, അത് വളരെ നല്ലൊരു ഇതാണ്.
because അല്ലെങ്കിൽ നമ്മളെ തലേ നമ്മൾ അവര് യൂട്ടിലൈസ് എക്സ്പ്ലോയിറ്റ് ചെയ്ത് കളയും.
സൈസ്
അതുകൊണ്ട് ഞാൻ സർക്കാസ്റ്റിക് ആയിട്ടാണെങ്കിലും ബാക്ക് ആൻസർ പറയും. അത് അവർക്ക് ഞാൻ പറഞ്ഞതാണെന്നും മനസ്സിലാവില്ല, ഞാൻ അങ്ങ് പറയുകയും ചെയ്ത് എനിക്ക് സമാധാനമായി.
അവിടെ നോ പറയാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
നോ പറയാൻ, ഞാൻ നോ പറയാൻ ബുദ്ധിമുട്ടായിട്ടില്ല. ഞാൻ നോ പറയും. നോ, if you എന്നെ ചോദിക്കും, നോ, എൻ്റെ അടുത്ത് 10:30-ക്ക് നിൽക്കാൻ, 10:30-ക്ക് ശേഷം നിൽക്കണമെന്ന് പറഞ്ഞാൽ, "No, I can't, I have to go tomorrow, I have uni, bye bye" എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും.
അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതുവരെ ഞാൻ ചെയ്ത പണിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് റെസ്പോൺസിബിൾ ആണ്. ഇപ്പം ഞാൻ സെർവ് ചെയ്തതിലോ അല്ലെങ്കിൽ ഞാൻ വെയിട്രസ് ആയിട്ട് ഹാൻഡിൽ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനത് റെസ്പോൺസിബിൾ ആയിട്ട് ഞാൻ സോറി പറയണം.
ഓക്കെ
അല്ലെങ്കിൽ അത് ഓക്കെ, അതിൻ്റെ പണി പോകും, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവും. അല്ലാതെ അത് കഴിഞ്ഞിട്ടും എന്റെ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് യൂണിവേഴ്സിറ്റി സ്റ്റഡീസ് വേറെ സൈഡുണ്ട്.
ഓക്കെ,
സോ അങ്ങനെ സ്ലീപ്പ് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഹോളിഡേ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് അതെല്ലാം നോക്കണം. അപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയും, നമ്മളങ്ങ് ഇറങ്ങുക. അത് ആദ്യമേ ആ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ എക്സ്പെക്റ്റും ചെയ്യില്ല, നമ്മളെ ഭരിക്കാൻ വരില്ല.
ബൗണ്ടറി സെറ്റ് ചെയ്യണം. തലേ കയറില്ല,
ബട്ട് നമ്മൾ ഓക്കെ ഓക്കെ അതെ,
ഒരു പ്രശ്നവുമില്ല, എനിക്ക് അനുഭവമുള്ളതാ. എനിക്കിത് ഇതാ നാറിയ റെസ്റ്റോറൻറ്റിൽ നിന്നപ്പോൾ എഫക്റ്റ് ഉള്ളതാ.
അത് ചെയ്യരുത്. നമ്മൾ പണിയെടുക്കുമ്പോൾ നന്നായിട്ട് പണിയെടുക്കുക, എറർ ഒന്നും വരാതെ. പക്ഷേ സ്റ്റാൻഡ് വിട്ടിട്ട് നോ നോ പറയാനടുത്ത് I can't പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടെന്ന് അവർ ചോദിക്കില്ല.
I കാണ്ടെന്ന് പറയണ്ട, നമ്മൾ ഇച്ചിരി കൂടി പൊളൈറ്റ് ആയിട്ട് എനിക്ക് പറ്റില്ല ഇന്ന കാര്യം.
വൈ? അതാ പറഞ്ഞടാ, ഞാൻ പറഞ്ഞ അതാ, നമ്മൾ പറയുമ്പോ അയ്യോ എനിക്ക് നാളെ യൂണിയൻ ഉണ്ട്, സോ I can't stay എന്ന് പറഞ്ഞാൽ മതി.
Neutral no.
അതെ, neutral no, but it's a no. അപ്പൊ അവര് ഓക്കെ എന്ന്, അവരും ഓക്കെ എന്ന് പറയും. അല്ല, നമ്മുടെ നിൽക്ക് പിടിച്ച് നിർത്തുക, ഇത് പറയാനുള്ള ഒരു റൈറ്റും അവർക്കില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ഇതുമില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ജോലിക്ക് പോയോ അതോ ആ ജോലിയിലാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കണേ?
ആ റെസ്റ്റോറൻറ്റ് ആക്ച്വലി വൈൻഡ് അപ്പ് ആയി.
ആ,
So but it was good.
വെരി, എനിക്ക് അവിടെ നിന്നൊരു ബാഡ് EXPERIENCE.
അതെ, എനിക്ക് കഴിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല, പൂട്ടിപ്പോയിന്ന്.
അവിടുത്തെ മാനേജ്മെന്റ്, ഫുഡും പിന്നെ എല്ലാം നല്ലതായിരുന്നു. എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ വേറെ റെസ്റ്റോറൻറ്റില്ല, അവിടെയും ബുദ്ധിമുട്ടില്ല.
അതെങ്ങനെ കിട്ടി അത് പറ. അവിടുത്തെ റെസ്റ്റോറൻറ്റ് പൂട്ടിപ്പോയി, എന്നിട്ട് പുറത്തിറങ്ങി എൻ്റെ അടുത്ത റെസ്റ്റോറൻറ്റിൽ എങ്ങനെ കയറി?
ആ റെസ്റ്റോറൻറ്റിലെ ഓണർ ത്രൂ കിട്ടിയ കോണ്ടാക്റ്റ് ആണ് പുതിയത്.
ആ, ഓക്കെ ഓക്കെ,
സജസ്റ്റഡ്, ഞാൻ അങ്ങനെ പോയി. പക്ഷേ ഈ മൂന്ന് റെസ്റ്റോറൻറ്റിലെ വർക്കിംഗ് എൻവയോൺമെന്റും മാനേജർ ഇടപെടുന്ന രീതിയൊക്കെ വേറെ വേറെയാണ്.
അതെ.
ചിലയിടത്ത് നമുക്ക് നോ പറയേണ്ട ആവശ്യം പോലും ഇല്ല. They understand our side also. അപ്പോൾ അവിടെ നമുക്ക് ഈ പുതിയ സ്ഥലത്ത് ഞാൻ ആക്ച്വലി എൻ്റേതായിട്ടുള്ള ഒരു ഫ്ലക്ച്വേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ വേണ്ടി വരുമ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നോ പറയും, എസ് പറയും, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്.
ഇപ്പം ഈ പുതിയ സ്ഥലം എങ്ങനെയാണോ? It's so far അറിയില്ല.
പക്ഷേ ഇന്ന് പ്രീവിയസ്ലി അങ്ങനെ ഇല്ലായിരുന്നു. ദേ ആസ്ക്, ഫ്രീ ആണോ, എന്തെങ്കിലും വേറെ പ്ലാൻ ഉണ്ട്, are you available, can you come എന്നുള്ള രീതിയിൽ അവർ ചോദിക്കും.
ആ ആ ഇതിവിടെ ഉണ്ടാവട്ടെ.
അത് ഇവിടെ you should come, അങ്ങനത്തെ ഒരു ഇതില്ല.
ഓക്കെ, അപ്പോ
അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പോലെ നിൽക്കും. പണി എടുക്കുക, പണി എടുക്കാതെ നിന്നിട്ട് നമുക്കിത് പറയാനുള്ള വോയിസ് ഇല്ല.
ഇല്ല,
പണി എടുത്തിട്ട് നമ്മൾ പറയുമ്പോൾ it's like okay, അവർ ഓക്കെയിൽ അങ്ങ് നിർത്തും, അത്രേ ഉള്ളൂ.
ഈ സാറ് പറഞ്ഞ ഇത്രയും ജോലിക്കഥകളും കാര്യങ്ങളൊക്കെ എത്ര മാസത്തെയാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
5 മാസത്തെ ഞാൻ പറയട്ടെ,
പക്ഷേ ഞാനത് അവരോട് ചോദിക്കാൻ പോവായിരുന്നു. അതെ, 5 മാസത്തെ കഥയാണ് ഈ സാർ ഇത്രയും സ്ഥലത്ത് ജോലി ചെയ്ത രീതിയിലൊക്കെ പറഞ്ഞത് കേട്ടോ. 5 മാസത്തിൽ ഇത്രയും സ്ഥലത്ത് സാറ് ജോലി ചെയ്തു. അപ്പോൾ എനിക്കവിടെ പറയാനുള്ളൊരു ചെറിയൊരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ആർഭാടമായി ശ്രമിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. Am I correct sir?
ആർഭാടം എന്നതിലുപരി ഞാൻ പറയുന്ന network, your connections, communication.
അത് നിന്റെ കേസിലാണ്, എൻ്റെ കേസിൽ അതില്ല. ഒരു കണക്ഷനും വാങ്ങാൻ കിട്ടിയില്ലായിരുന്നു.
അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, അതിപ്പോൾ ഇവിടെ എന്നല്ല എവിടെ പോയാലും എനിക്ക് തോന്നുന്നു ലാംഗ്വേജും നെറ്റ്വർക്കിങ്ങും ആണ് നമുക്ക് ജോബിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഇപ്പം നിന്റെ കേസിൽ കണക്ഷൻ ഉള്ളത് ഒരു അപ്പർ ഹാൻഡ് കിട്ടിയ ഒരു എഫക്റ്റ് ആയിരുന്നു. ഇനീഷ്യലി നല്ല ഹെൽപ്പ് ചെയ്തു. എനിക്ക് ആദ്യത്തെ 3 മാസം സ്ട്രഗിൾ ചെയ്തത് എനിക്ക് അവിടെ നിന്ന് തുടങ്ങണം എന്നറിയാൻ പാടില്ലായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലായിരുന്നു. റോട്ടിൽ ഇറങ്ങി നിന്നിട്ട് നീ കറങ്ങിന്ന് പറഞ്ഞില്ലേ, ആ കറക്കം തന്നെ കിടന്നിങ്ങോട്ട് കറങ്ങായിരുന്നു ആ ലൂപ്പിൽ. അവസാനം ഒരു പോയിന്റ് എത്തിയപ്പോൾ ഒക്കെ ശരി. പക്ഷെ ആദ്യത്തെ ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ജോലി ചെയ്യാണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ആ ഒരു ഇതായിരുന്നു. അപ്പോൾ നന്നായിട്ട് ശ്രമിച്ചാൽ ജോലി കിട്ടും,
ശ്രമിച്ചാൽ ജോലി കിട്ടും. പിന്നെ ഒരു കാര്യം, ഇതിന് കുറച്ച് ലീഗൽ പാർട്സ് ഉണ്ട്. നിങ്ങളുടെ ഇൻഷുറൻസ് അല്ലെങ്കിൽ കോൺട്രാക്ട്, നിങ്ങളുടെ ബേസിക് പേ, അതൊക്കെ ഓരോ റെസ്റ്റോറൻറ്റും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളും അതോ സ്ഥലങ്ങളും ഡീൽ ചെയ്യുന്ന ഓരോ രീതിയിലായിരിക്കും.
ചോദിച്ചു വാങ്ങാം.
സോ അതിനെപ്പറ്റി നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു നോളേജ് അങ്ങോട്ടിങ്ങനെ ചോദിക്കുക, നിങ്ങൾ എനിക്ക് ഇൻഷുറൻസ് അടയ്ക്കുമോ, നിങ്ങൾ എത്രയാണ് പേ ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യുന്നത്, നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നുണ്ടോ, എനിക്ക് കോൺട്രാക്റ്റ് ഉണ്ടോ, എൻ്റെ സാലറി ഇൻ ഹാൻഡ് ആണോ ബാങ്കിലാണോ, എങ്ങനെയാന്നൊക്കെ ഉള്ളത് ചോദിക്കുക.
അതെ,
ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. അത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കും ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ്, ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഇതിനെപ്പറ്റി സമയമാകുമ്പോൾ പോയി ചോദിക്കുമ്പം അത് അന്ന് പറഞ്ഞില്ലല്ലോ എന്ന ഒരു ചോദ്യം ഇങ്ങോട്ടും പാടില്ല അങ്ങോട്ടും പാടില്ല.
സാറിന് കണ്ട എക്സ്പീരിയൻസ് കണ്ട. അതേപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിനുള്ള അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്തായിരിക്കും ഇത്? ഗസ് ഗസ്സുണ്ടോ?
എന്നായിരിക്കും അത്? ഇല്ല.
ഞാൻ ആലോചിക്കട്ടെ ഒന്ന്. ആ, കിട്ടി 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 കിട്ടി. അതായത് അല്ല, കൾച്ചർ ഒന്നും അത് വേറെ വീഡിയോയിൽ പറയാം.
കൾച്ചർ.
അതല്ല, ഷേ, മറന്നുപോയി. Okay, I got it. നാട്ടിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞു ടെക്നോയിൽ. അവിടെ ജോലി ചെയ്ത് മന്ത്ലി പേയ്മെന്റ് ഒക്കെ കിട്ടി ഒരു ഇൻഡിപെൻഡന്റ് ലൈഫ് ചെറിയ രീതിയിൽ അവിടെ നയിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ പോളണ്ടിലേക്ക് ലൈഫ് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ ഒരു എംപയർ തന്നെ ബിൽഡ് ചെയ്ത് ചുമ്മാ എന്നാലും ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഓക്കെ, അവിടത്തെയും ഇവിടത്തെയും വെച്ച് ഏതാണ് ഇച്ചിരി കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
Okay, of course Poland.
കാരണം അവിടെ കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിൽ.
ഓഫ് കോഴ്സ്, ഞാൻ പറയട്ടെ, ഞാൻ അവിടെ നിന്ന് വെച്ചിട്ട് കുറച്ച് മൾട്ടി ടാസ്കിങ് എനിക്ക് ട്രെയിൻഡ് ആയിരുന്നെങ്കിലും എനിക്കത് എൻ്റെ റൊട്ടീനിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല മൾട്ടി ടാസ്കിങ്. ഇവിടെ വന്നപ്പോൾ മൾട്ടി ടാസ്കിങ് എല്ലാ രീതിയിലും ബെറ്റർ എന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ നാട്ടിലൊരു വർക്ക് കൾച്ചർ വെച്ചിട്ട് വർക്ക് ലൈഫ് ബാലൻസ് ഭയങ്കര കുറവാണ്. എസ്പെഷ്യലി ടെക്കീസിന് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാരെ I know, I can understand. ഞാൻ ചെയ്ത കാര്യമാണ് അത്. നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനി ടീമും അനുസരിച്ചൊക്കെ ഇരിക്കുമെങ്കിലും കുറച്ച് പാടാണ്. നമ്മുടെ ഒരു ഇൻകം വെച്ചിട്ട് ഒരു വർക്ക് ലൈഫിൽ ആ ബാലൻസും കരിയർ ഗ്രോത്തും എല്ലാം കൂടെ എക്സ്പെക്ട് ചെയ്യാൻ പാടാണ്.
മനസ്സിലായി.
ഞാൻ അവിടെ ഇൻഡിപെൻഡൻറ്റ് ലൈഫായിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ പോളണ്ടിൽ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് വരിക, ബൈ പോളണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ നാട്ടിൽ നിന്നപ്പോഴേ ഒരു കരിയർ സ്വിച്ച് ഒക്കെ നോക്കിയായിരുന്നു. കരിയർ ഗ്രോത്ത്, കരിയർ സ്വിച്ച്. ഞാൻ പ്രൊജക്ട് കോർഡിനേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്തത്. സോ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ, അതിൽ നിന്നൊരു അപ്ഗ്രേഡ്. പക്ഷെ എനിക്ക് പാടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഓക്കെ കംപ്ലീറ്റ്ലി എന്തെങ്കിലും ഒരു അപ്ഗ്രേഡ്, ഒരു ഗ്രാജുവേറ്റ്, ഒരു മാസ്റ്റേഴ്സ് ചെയ്തിട്ട് പിന്നെ നല്ലൊരു സ്റ്റാർട്ടിങ് നോക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു ഡിസിഷൻ എടുത്ത് അങ്ങനെയാണ് പോളണ്ടിലും എത്തുന്നത്. അപ്പോൾ പോളണ്ടിൽ വൈറ്റ് കോളേഴ്സ് കിട്ടാൻ വലിയ ഡിഫിക്കൽട്ടി ഇല്ല. അത്
EXPERIENCE എവിടെയെങ്കിലും അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് ഒപ്പിക്കാം.
യെസ്. സോ നാട്ടിൽ നമ്മൾ ചെയ്ത വർക്ക് ടെക്നിക്കലും കൂടെ ആണെങ്കിൽ it's good എന്നാണ് ഞാൻ ഇതുവരെ കേട്ടതും എനിക്ക് ഇതുവരെ അപ്ലൈ ചെയ്തതെന്നും മനസ്സിലായത്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നുണ്ട് ഇന്റേൺഷിപ്പ് ജോബൊക്കെ. അപ്പം നമുക്ക് ആ ജോബ് ഡിസ്ക്രിപ്ഷനും അതിൽ നിന്നൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് പിടി കിട്ടിയത് ഇങ്ങനെ ഉള്ള നല്ല കാര്യമാണ്.
Dobra.
അങ്ങനെ ഈ പോളണ്ട് ഗുഡ് എന്ന് പറയാൻ കാരണം ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ പാർട്ട് ടൈം എൻ്റെ സ്റ്റഡീസ്, പിന്നെ തീസിസ്, എക്സ്പെൻസ് എല്ലാം ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
എക്സ്പെൻസ്
അത് ഇച്ചിരി ടൈറ്റ് സ്കെഡ്യൂളാണ്, ബട്ട് അതിനൊരു ബാലൻസ് ഉണ്ട്.
കണ്ട റോക്കി ബൈ ജൂനിയറാ.
അതിനൊരു ബാലൻസ് ഉണ്ട്. പക്ഷെ നാട്ടിൽ വന്നിട്ട് എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഒന്നും തികയുന്നില്ല, ഒന്നും
ഒന്നുമില്ല, അല്ല എത്തുന്നില്ല.
എത്തുന്നില്ല, എത്തുന്നില്ല. പിന്നെ ഞാൻ നാട്ടിൽ മോഡലിംഗ് ചെയ്യുമായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ ഇപ്പോഴും ട്രൈ ചെയ്യുന്നു. I did one photoshoot. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു വ്രോട്സോ ഫാഷൻ വീക്കിൽ ഓഡീഷനും പോയിട്ടുണ്ടായിരുന്നു. അത് നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഉള്ള യുക്രൈനിയൻസ് ആൻഡ് പോളിഷ് യൂറോപ്യൻ ആൾക്കാരുടെ ഒരു ഏഷ്യൻ
ആരാണ് ഈ വേറെ?
വിത്ത് 5 feet 7, ഞാൻ മാത്രം ഒരു ബ്ലാക്ക് ഹെഡ്,
എനിക്ക് ബ്ലാക്ക് അല്ല, brown.
brown, <laughs> I mean this black head.
Oh black, oh
ഒരു ബ്ലാക്ക് ഹെഡ്. അത് പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ നിന്ന് കുറച്ച് കോണ്ടാക്ട്സ് കിട്ടി. I understood how ഇവിടെ ഫാഷൻ മോഡലിംഗ് എങ്ങനെയാണ് വർക്ക്ഔട്ട് ആവുന്നതെന്ന് മനസ്സിലായി. പിന്നെ ഇവിടുത്തെ കോർപ്പറേറ്റ് കുറച്ചൊക്കെ മനസ്സിലായി. കാരണം പിന്നെ ഒരു കാര്യം, ഈ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും കൂടെ ആയതുകൊണ്ട് ഒത്തിരിയും കോണ്ടാക്ട്സ് കിട്ടും. വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാം.
അതെ,
അപ്പോൾ അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം, നമ്മൾ എങ്ങനെ റെസ്യൂം ചെയ്യണം, എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏതൊക്കെ കോർപ്പറേറ്റിൽ എങ്ങനെയൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ചെയ്യണം.
സോ നമുക്ക് അങ്ങനെയും കുറേ അറിവ് കിട്ടും. അങ്ങനത്തെ കുറച്ച് കോണ്ടാക്ട്സ് കിട്ടും.
സെയിം തന്നെ.
അപ്പോൾ ആ രീതിയിലും ഒരു നോളേജ് കിട്ടും. സോ കൾച്ചർ ഡിഫറൻസ് വെച്ച് ചോദിക്കുവാണെങ്കിൽ ഇന്ത്യ Poland ഡിഫറൻസ് ഇതൊക്കെയാണ്.
കൾച്ചർ എത്തിയിട്ടില്ല, കൾച്ചർ അടുത്ത വീഡിയോ. ഞാനേ ഇത് കുറേ ആയി, ഞാൻ ഫോൺ ചത്തൊന്ന് നോക്കട്ടെ. നമ്മൾ കത്തിച്ച് കത്തിച്ച് കുറേ.